കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിട്ട് സ്വീഡിഷ് കോച്ച് മിഖായൽ സ്റ്റെഹറ സ്ഥാനമേറ്റതിന് ശേഷം പഴയ സിസ്റ്റത്തിൽ കുറച്ച് ഉടച്ചു വാർക്കലുകളൊക്കെ നടക്കാൻ പോവുകയാണെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. എന്താണെന്ന് വെച്ചാൽ മിഖായൽ സ്റ്റെഹറെ വരുമ്പം സ്വീഡനിൽ നിന്നൊരു എക്സ്പീരിയൻസ്ഡ് ഫോറിൻ പ്ലെയർ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിലേക്ക് വരുന്നുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ I F T news media, transfer market തുടങ്ങിയ മാധ്യമങ്ങൾ എല്ലാം തന്നെ, അതുകൂടാതെ ഒരു സ്വീഡിഷ് മാധ്യമവും ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. മാഗ്നസ് എറിക്സൺ എന്ന താരമാണ് ഇവരുടെയൊക്കെ ലിസ്റ്റിലുള്ളത്. മാഗ്നസ് എറിക്സനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് സ്വീഡിഷ് പൗരനാണ്. ഏകദേശം നൂറ്റൻപത് സെന്റിമീറ്റർ ഉയരമുള്ള താരത്തിന്റെ ഒരു കീ പൊസിഷൻ എന്ന് പറയുന്നത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആണെങ്കിൽ പോലും അദ്ദേഹം കൈവെക്കാത്ത മേഖലകളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം നൂറ്റി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്, അറുപത് മത്സരങ്ങൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്, നാൽപ്പത്തൊൻപത് മത്സരങ്ങൾ റൈറ്റ് വിങ്ങറായിട്ട് കളിച്ചിട്ടുണ്ട്, നാൽപ്പത്തിയെട്ട് മത്സരങ്ങൾ സെന്റർ ഫോർവേഡായിട്ട് കളിച്ചിട്ടുണ്ട്, നാൽപ്പത്തിയൊന്ന് മത്സരങ്ങൾ റൈറ്റ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്, പതിനഞ്ച് മത്സരങ്ങൾ സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് കളിച്ചിട്ടുണ്ട്, എട്ട് മത്സരങ്ങൾ ലെഫ്റ്റ് വിങ്ങറായിട്ട് കളിച്ചിട്ടുണ്ട്, രണ്ട് മത്സരങ്ങൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചിട്ടുണ്ട്. ഞാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടാണ് മെയിൻ ഏരിയ കളിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്, അത് തെറ്റാണ്. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കരിയറിന്റെ സിംഹഭാഗവും ചെലവഴിച്ചിട്ടുള്ളത്. ആള് നിലവിൽ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആള് നിലവിൽ ഇപ്പം ഒരു സെക്കൻഡേ മിസ്റ്റേക്ക് വരരുതാണല്ലോ. ആളിപ്പം നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഡ്യുഗാർഡൻ എന്ന് പറയുന്ന ഒരു സ്വീഡിഷ് ക്ലബിൽ തന്നെയാണ്. അതുകൂടാതെ അദ്ദേഹത്തിന് സ്വീഡിഷ് ക്ലബ്ബുകളായിട്ടുള്ള രണ്ട് സ്വീഡിഷ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുണ്ട്. ഒന്ന് I F K I F K ഗോതൻബർഗിൽ നിന്നും I F K വാർണാമോയിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുകളുണ്ട്. അതുകൂടാതെ അദ്ദേഹത്തിന് ഏഷ്യയിൽ നിന്നും ഓഫറുകളുണ്ടെന്ന് അറിയുന്നത്. അപ്പം മാഗ്നസ് എറിക്സൺ എന്നൊരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയ്ക്ക് കൂടുതൽ ഭാവനാ സമ്പന്നത വരും. കാരണം ഇത്രയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയർ ആണ്. പക്ഷെ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് റിസൾട്ട് നോക്കുന്നത് കൊണ്ട് ഈ ഒരു താരത്തിനെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അത്ഭുതപ്പെടാനില്ല. പക്ഷേ Kerala Blasters long term perspective ആയിരുന്നു ഇന്നാൾ വരെ നോക്കിയത്. അതുകൊണ്ട് ഏജ് കൂടിയ പ്ലെയേഴ്സ് വരാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. ഇപ്പം എങ്ങനെയെങ്കിലും കപ്പടിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള പ്ലേയേഴ്സിനെ നോക്കുന്നത്. ഏതായാലും മാഗ്നസ് എറിക്സൺ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്നൊരു സ്വീഡിഷ് മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇവിടുത്തെ ഇന്ത്യൻ മാധ്യമങ്ങളും ഏറ്റുപിടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കൃത്യമായിട്ട് ഡിസ്ക്ലൈമർ പറഞ്ഞിട്ടുണ്ട്. സ്വീഡിഷ് മാധ്യമത്തിൽ വന്ന report I F T news media ആദ്യം ചെയ്തു, അതിനുശേഷം മറ്റു മാധ്യമങ്ങളെല്ലാം എടുത്തു ചെയ്യുന്നു എന്ന് പറഞ്ഞതാണ്. സോഴ്സ് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വെറുതെ ചൊറിഞ്ഞു വരരുത്. ചൊറിഞ്ഞാ ഞാൻ തിരിച്ചെന്തെങ്കിലുമൊക്കെ പറയും. മെന്റൽ സ്റ്റേറ്റ് ഇത്തിരി ശരിയല്ല.